Thrissur കുണ്ടന്നൂരിൽ കൃഷിയിടത്തിൽ പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് യുവതിക്ക് ദാരുണാന്ത്യം. കുണ്ടന്നൂർ സ്വദേശി ജൂലിയാണ് മരിച്ചത്. ജൂലിയുടെ ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് ബെന്നിക്കും പരിക്കേറ്റു. ബെന്നിക്കും ഷോക്കേറ്റു. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ തേങ്ങ പെറുക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ജെയ്സൺ ചാമോളപ്പിൽ അവിടെ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ.
Thrissur കുണ്ടന്നൂരിലാണ് യുവതിക്ക് ദാരുണാന്ത്യം സംഭവിക്കുന്നത്. സ്വന്തം കൃഷിയിടത്തിലെ വൈദ്യുത കമ്പി പൊട്ടിക്കിടക്കുന്ന അറിയാതെ തേങ്ങ പറിക്കാൻ തേങ്ങ എടുക്കാൻ വന്നതായിരുന്നു യുവതി. ഇതിന് ഇടയിലാണ് ഷോക്കേറ്റ് മരണം സംഭവിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം?
ഇത് കാലത്തെ ഒരു ഒമ്പതരയ്ക്ക് ഒമ്പത് ഒമ്പതരയ്ക്ക് ശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആൾ വൈഫ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഭർത്താവ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വരാൻ കാണാതെ ആയപ്പോൾ ആളന്വേഷിച്ച് വന്നതാണ്. ആളന്വേഷിച്ച് വന്നപ്പോൾ ആൾക്ക് ചെറിയ ഷോക്ക് കിട്ടി. എന്നിട്ട് നോക്കുമ്പോഴാണ് ആളവിടെ കിടക്കണേ. അപ്പോൾ അവനൊക്കെ ഷോക്ക് അടിച്ചാൽ മനസ്സിലായി. അങ്ങനെ ആൾക്കാരെ വിളിച്ചു കൂട്ടി ബോഡി എടുത്ത് അവിടെ കൊണ്ടുപോയി.
ഇത് സ്വന്തം കൃഷിയിടം തന്നെയാണ്.
സ്വന്തം കൃഷിയുടെ തന്നെ.
ഇതിപ്പോൾ തെങ്ങ് വീണിരുന്നു.
ആ തെങ്ങ് മുന്നേ വീണോ അറിയില്ല, ആർക്കും അറിയില്ല, ആരും കണ്ടിട്ടില്ല, വരാറില്ല.
അങ്ങനെ അധികം പറമ്പിലേക്ക് വരാറില്ലല്ലോ.
അത് മോന്തും കാടൊക്കെ കണ്ടില്ലേ. ഇപ്പം അവർ വീട് പണി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കൃഷി ചെയ്യാം എന്നൊക്കെ വെട്ടി വീശിട്ട് കൃഷി ചെയ്യാൻ വേണ്ടി ഇരിക്കണവർ. അപ്പോൾ തേങ്ങയുടെ ആവശ്യമുണ്ട് നാളത്തേക്ക്. അപ്പോൾ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഈ തെങ്ങ് വീണിട്ടാണ് വൈദ്യുതി കമ്പി പൊട്ടിയിരിക്കുന്നത്.
അതെ, തെങ്ങ് തെങ്ങ് വീണിട്ട് ഈ വയ കമ്പി ആകുമ്പോൾ ഷോർട്ടായതാ. ഷോർട്ടായിട്ട് നേരെ തല കത്തിയിട്ടുള്ളത്. ഇതാ തല കത്തി വീണ.
എന്നിട്ട് അപ്പം തന്നെ കൊണ്ടുപോയി
അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ ആൾക്കാർ ഓടി വന്ന് അതിലെ അവിടെ വഴിയുണ്ട്, ആ വഴിയിലേക്ക് കടത്തി അങ്ങനെ വണ്ടി വന്നിട്ട് കൊണ്ടുപോയി.
ആശുപത്രിയിലെത്തുമ്പോഴേ മരിച്ചു.
ആശുപത്രി അവിടെ എത്തുമ്പോഴേക്കും മരിച്ചു.
ബെന്നി എന്തെങ്കിലും വർക്ക് വേറെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, സ്വന്തം പണി. അവരും ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു നടക്കണേ.
ബെന്നിക്ക് എങ്ങനെ ആരോഗ്യം ഇപ്പം?
നല്ല കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ ഒരു
അല്ല, ഇപ്പം ഈ ഷോക്ക് ചെറുതായിട്ട് ഷോക്ക് ആയിട്ടുള്ളൂ, പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ വിളിച്ചിരുന്ന ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ആള് ഹോസ്പിറ്റലുണ്ട്. ആളും മോനും ഉണ്ട്, മകളും ഉണ്ട്.
ഏതായാലും അതിദാരുണമായ അന്ത്യമായി പോയി. അറിയാതെ സ്വന്തം കൃഷിയിടത്തിൽ വെച്ച് തന്നെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്ന. Reporter Jaison, reporter Thrissur.
തേങ്ങ പെറുക്കുന്നതിനിടെയാണ് ഷോക്കേറ്റ് ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നത്.